നല്ല ചൂട് ചായക്കടിയുടെ മാവാണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു സ്നാക്സ് ആണ്. കാണുമ്പോൾ നല്ല ചിക്കൻ ഫ്രൈ പോലെയൊക്കെ ഉണ്ടല്ലേ, പക്ഷെ ഇത് ചിക്കൻ ഫ്രൈ അല്ല, നല്ല ചായക്കടിയാണ്. നല്ല മൊരുമരാ മൊരിഞ്ഞ ചായക്കടിയാണ് കേട്ടോ. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് പെട്ടെന്ന് കാണാം. ഇത് നമ്മൾ വീട്ടിലുള്ള സ്ഥിരം യൂസ് ചെയ്യുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നൊരു റെസിപ്പിയാണ്. വെജിറ്റബിൾസ് കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ചായക്കടിയാണ്. അപ്പം നിങ്ങളിത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പെട്ടെന്ന് വീട്ടിലേക്ക് പോയാലോ. ഇതിനായിട്ട് 2 ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിക്ക് കഴുകി കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇതിനി മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അരിച്ചെടുക്കണം. നമ്മൾ ആ എടുത്ത പാത്രത്തിൻ്റെ അളവിന് തന്നെയാണ് നമ്മൾ വെള്ളം എടുക്കുന്നത്. എടുത്ത പാത്രത്തിൻ്റെ ഒരു കാ ഭാഗം വെള്ളമാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. ഒരുപാട് വെള്ളം കൂടിപ്പോകരുത്. കാ ഭാഗം വെള്ളം എടുത്തിട്ട് നമുക്കൊന്ന് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. സാധാരണ ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ടൊക്കെയല്ലേ നമ്മൾ അധികം സ്നാക്സ് ഒക്കെ ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ അരച്ചെടുത്തിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി അതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഇനി മാറ്റണം. ഒരു കുണ്ടുള്ള പാത്രം തന്നെ എടുക്കണം കേട്ടോ, നമുക്കൊന്ന് കുഴച്ചെടുക്കാനൊക്കെ ഉള്ളതാണ്. വേറെ സാധനങ്ങളൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യാനുണ്ട്. ഇതുപോലത്തെ ഒരു കുണ്ടുള്ള ഒരു പാത്രം എടുക്കുക. ഇനി അതിലേക്ക് ഒരു കഷ്ണം ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ബീട്രൂട്ടിന് പകരം ക്യാരറ്റ് എടുക്കാം കേട്ടോ. ഒരു അരഭാഗം ഉള്ളി കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. എല്ലാം കുറച്ച് മതി. ഒരു കഷ്ണം ഇഞ്ചി അതുപോലെ തന്നെ ചെറിയ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പച്ചമുളകാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് നല്ല എരിവൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ 2 പച്ചമുളക് എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ 2 തണ്ട് കറിവേപ്പിലയാണ് കട്ട് ചെയ്തിട്ടിട്ടത്. 2 സ്പൂണ് അരിപ്പൊടി, പത്തിരിക്കൊക്കെ എടുക്കുന്നില്ല, 2-3 സ്പൂണ് പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട്. 3 ടേബിൾ സ്പൂണോളം മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് മൈദപ്പൊടിക്ക് പകരം ഗോതമ്പ് പൊടിയും കൂടി എടുക്കാം കേട്ടോ. ഏതാ നിങ്ങൾക്ക് ഇഷ്ടം അതെടുക്കാം. ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വേറെ വെള്ളം കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. നമ്മൾ ആ ഉരുളക്കിഴങ്ങ് അരിച്ചെടുത്തിട്ടുള്ള ആ ഒരു വെള്ളം മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കിത് നല്ല രീതിക്കൊന്ന് ഉടച്ചിട്ട് ഇച്ചിരി ലൂസായിട്ട് കിടക്കുകയാണെങ്കിൽ കുറച്ച് അരിപ്പൊടി, പത്തിരിപ്പൊടി കൂടെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് പൊടിയായാലും മൈദപ്പൊടിയായാലും 2-3 ടേബിൾ സ്പൂൺ മാത്രം മതി. എക്സ്ട്രാ പൊടി ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പത്തിരിപ്പൊടി ഇട്ടാൽ മതി കേട്ടോ. നല്ല രീതിക്ക് അതൊന്ന് സ്പൂൺ വെച്ചിട്ട് നല്ല രീതിക്ക് ഒന്ന് ഉടച്ചെടുക്കണം. എവിടെയും കട്ടയൊന്നും കെട്ടാതെ നല്ല ഫൈനായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇത്രയേ പണിയുള്ളൂ. മാവ് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇത് കംപ്ലീറ്റ് ആയിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ലാസ്റ്റ് നമ്മൾ കുറച്ച് മല്ലിയില ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാനതൊരു കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഇട്ട ശേഷം നിങ്ങൾ ഒരുപാട് അങ്ങ് മിക്സ് ചെയ്ത് നല്ലോണം കുത്തി കുത്തി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കരുത്. അപ്പോൾ പിന്നെ ഇലയൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ച് പോവും. എണ്ണ ഒന്ന് ചൂടായ ശേഷം നമ്മളൊരു കുറച്ച് പാത്രത്തിൽ പച്ചവെള്ളം എടുക്കുക. അതിൽ കൈയൊന്ന് മുക്കിയ ശേഷം മാവൊന്ന് ഇതുപോലെ എടുത്തിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. പ്രത്യേകിച്ച് ഷേപ്പ് കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ കൈക്ക് എങ്ങനെയാണോ കിട്ടുന്നത് ആ രീതിക്ക് അങ്ങ് കോരി അങ്ങ് ഇട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇച്ചിരി വലിയ പാത്രമൊക്കെ ആണെങ്കിൽ 2 ട്രിപ്പ് കൊണ്ട് തന്നെ സംഭവം റെഡിയായി കിട്ടും. എൻ്റെ പാത്രം കുഞ്ഞായതുകൊണ്ട് ഞാനൊരു 3 തവണയായിട്ടാണ് ചെയ്തെടുക്കുന്നത്. നമ്മൾ ഇട്ട് കൊടുത്ത ഉടനെ നല്ല രീതിക്ക് അതൊന്ന് പതഞ്ഞ് വരും. പിന്നെ അതിൻ്റെ ആ ഒരു പതയൊക്കെ പോകുമ്പോൾ നല്ല രീതിക്ക് അത് വിട്ട് വരും കേട്ടോ. ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത് നമ്മൾ ചായക്കൊക്കെ വെള്ളം വെച്ച സമയത്ത് നമ്മൾ ചെയ്ത് തുടങ്ങിയാൽ മതി. ഒരു 5-8 മിനിറ്റ് കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഒത്തിരി പണി കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. എണ്ണക്കടിയാണ് എന്ന് വെച്ചിട്ട് നിങ്ങൾ മടിക്കേണ്ട കാര്യമില്ല. കാരണം ഇതങ്ങനെ ഒത്തിരി എണ്ണയൊന്നും പിടിക്കുന്നൊന്നുമില്ല. നമ്മൾ മീഡിയം ഫ്ലെയിമിൽ നമ്മൾ വെച്ചിട്ട് തയ്യാറാക്കുകയാണെങ്കിൽ ഒത്തിരി എണ്ണയൊന്നും പിടിക്കത്തില്ല. തീ വളരെ കുറച്ചിട്ട് വെക്കരുത്, അപ്പോൾ ഒത്തിരി എണ്ണ കുടിക്കും. പിന്നെ ഏതൊരു പലഹാരമാണെങ്കിലും നമ്മൾ ഡെയിലി കഴിക്കുമ്പോൾ നമുക്കത് അല്ലേ, ഡെയിലി കഴിക്കാൻ പറ്റത്തില്ല. അപ്പം വല്ലപ്പോഴൊക്കെ ആണെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. അപ്പം കുട്ടികളൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് ഇതുപോലെ വല്ലപ്പോഴും ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് രേഖപ്പെടുത്തണം കേട്ടോ. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങളാണ്. ക്യാരറ്റ് ആയാലും ബീട്രൂട്ട് ആയാലും എപ്പോഴും എല്ലാവരുടെ വീട്ടിലുള്ള സംഭവങ്ങളാണ്. പുതുതായിട്ടൊന്നും കടയിൽ പോയിട്ട് വാങ്ങിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ഇതിലില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ chayakkdi ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീണ്ടും അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. 2 ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുണ്ട്. ഞാൻ വലിയ ഉരുളക്കിഴങ്ങൊന്നുമല്ല, ഒരു മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അപ്പം അത് വെച്ചിട്ട് തന്നെ നമുക്ക് ഒത്തിരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുറേ ആൾക്കാരൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ ഒരു 3-4 ഉരുളക്കിഴങ്ങ് വെച്ചാൽ തന്നെ അടിപൊളിയായിട്ട് ഓരോരുത്തർക്കും 3-4 വെച്ചിട്ട് കഴിക്കാനുണ്ടാവും.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിൾ റെസിപ്പിയും നമ്മൾ എന്താ പറയുക, നമുക്ക് എളുപ്പത്തിൽ പെട്ടെന്ന് നമുക്ക് തന്നെ ഉണ്ടാക്കി കഴിയാൻ പറ്റുന്ന ഒരു റെസിപ്പിക്കാണ് എല്ലാവർക്കും താല്പര്യം. ഒത്തിരി നേരം അടുക്കളയിൽ നിന്ന് മുഷിയാൻ ആർക്കും ഇഷ്ടമല്ല. അപ്പം എളുപ്പത്തിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെയുള്ള റെസിപ്പിയാണ് എല്ലാവരും നോക്കുന്നത്. ട്രൈ ചെയ്ത് നോക്കുക. കാണുമ്പോൾ നല്ല ചിക്കൻ സ്നാക്സ് പോലെയുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ പെട്ടെന്ന് എല്ലാവരും ചിക്കൻ ഫ്രൈ ചെയ്യുന്നതാണെന്നേ കരുതത്തുള്ളൂ. ഒന്നാമത് അതിന്റെ കളറ്. കംപ്ലീറ്റ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിന്റെ അകത്ത് ഞാൻ കുറച്ചൊക്കെ മിസ്സായിട്ടുണ്ടാവും കേട്ടോ, ആക്കുന്നതിന്റെ ഇടയ്ക്ക് ഞാൻ കഴിച്ചിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും, കട്ട് ചെയ്യുമ്പോൾ മനസ്സിലാവും ഒത്തിരി എണ്ണയൊന്നും പിടിച്ചിട്ടില്ല എന്നുള്ള കാര്യം. നല്ല ചൂടുണ്ട് കേട്ടോ, കണ്ടില്ലേ? അങ്ങനെ എണ്ണ കാര്യങ്ങളൊന്നും അതിലേക്ക് കൂടുതൽ എടുത്തിട്ടൊന്നുമില്ല. ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പം വീണ്ടും ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു റെസിപ്പിയൊക്കെ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് കാണാം.